നേവി വളരെ ഉണർന്ന് പ്രവർത്തിക്കുന്നു. ഏറ്റവും അടിയന്തരമായ സാഹചര്യം നേരിടാൻ തയ്യാറെടുക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പറയുമ്പോൾ പോലും കപ്പലിന് തീപിടിച്ച സാഹചര്യത്തിൽ എന്താണ് അതിലെ ജീവനക്കാരുടെ അവസ്ഥ എന്നതുൾപ്പെടെ അറിയണം. ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. 40 പേരെയും രക്ഷിക്കുക എന്നുള്ളതാണ്. 18 പേർ കടലിൽ ചാടി രക്ഷപ്പെട്ടു. അതിൽ 9 പേരെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. പരിക്കേറ്റവരുടെ ആരോഗ്യനിലയൊക്കെ ഏത് രീതിയിലാണെന്ന് അറിയണം. അതുകൊണ്ട് തന്നെ അവരെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ കൂടി നടക്കുന്നു. നിരവധി തവണ പൊട്ടിത്തെറി ഉണ്ടായി എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. നമുക്ക് ഡിഫൻസ് PRO നൽകുന്ന വിവരം അനുസരിച്ച് നേവി രക്ഷാ ദൗത്യത്തിൽ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. വാൻഹായ് 503 എന്ന കപ്പൽ സിംഗപ്പൂർ ഫ്ളാഗിലുള്ള കപ്പലാണ്. വലിയ ചരക്ക് നീക്കത്തിനൊക്കെ ഉപയോഗിക്കുന്ന കപ്പൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീലങ്കയിൽ നിന്ന് നവി മുംബൈയിലേക്ക് കപ്പൽ എത്തിച്ചിരിക്കുന്നത്. സാധാരണയായി ഈ പറഞ്ഞതുപോലെ ശ്രീലങ്കയിൽ നിന്ന് പോകുന്ന ചരക്ക് കപ്പലുകളിൽ തുണിത്തരങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ തീപിടുത്തത്തിന്റെ ഒരു തോത് എത്രത്തോളമാണ് എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ജീവനക്കാർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വിവരം കൂടി വരുമ്പോൾ അത് ആശങ്കാജനകം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇതിൽ നാളെ മുംബൈയിലെത്തുന്ന കപ്പലാണ്.
അതെ,
അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഗാർഡും ഇപ്പോൾ സ്ഥലത്തുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
ഈ മാസം 7-ന് പുറപ്പെട്ട് നാളെ എത്തേണ്ട കപ്പലാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്.